സൂര്യ ഗോൾഡ് ലോൺ ഇരുപത്തിയഞ്ചാം വർഷത്തിലേക്ക്. സിൽവർ ജൂബിലി വർണ്ണാഭമായി ആഘോഷിച്ചു. കഴിഞ്ഞ രണ്ടര പതിറ്റാണ്ടിനുള്ളിൽ സംസ്ഥാനത്ത് ഏവർക്കും സുപരിചിതമായി മാറിയ ധനകാര്യ സ്ഥാപനമാണ് സൂര്യ ഗോൾഡ് ലോൺ. സ്വർണത്തിന്റെ മൂല്യത്തിനനുസരിച്ച് ലോൺ, അതും വളരെ പെട്ടെന്ന് ലഭ്യമാക്കുന്നു. തവണ വ്യവസ്ഥയിൽ തിരിച്ചടയ്ക്കാവുന്ന വായ്പകൾ എന്നുവേണ്ട, സാമ്പത്തികമായി എന്ത് പ്രയാസമുണ്ടെങ്കിലും എല്ലാറ്റിനും സൂര്യ ഗോൾഡ് ലോണിൽ പരിഹാരമുണ്ട്. ധനകാര്യ സ്ഥാപനം എന്നതിലപ്പുറം സാമൂഹ്യ സന്നദ്ധ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകുവാൻ സൂര്യ ഗോൾഡ് ലോണിന്റെ സാരഥികൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇടപാടുകൾ സുതാര്യവും സുരക്ഷിതവുമാണ് എന്നതാണ് സൂര്യ ഗോൾഡ് ലോണിന്റെ വിജയത്തിന് കാരണം. സിൽവർ ജൂബിലി ആഘോഷം കുഴൽമന്ദം കുളവൻമുക്ക് സൂര്യ തേജസ് കൺവെൻഷൻ സെന്ററിൽ നടന്നു. M L A K D Prasannan കാര്യപരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. എം എൽ എ ഷംസുദ്ദീൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. സിൽവർ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി ഇടപാടുകാരെയും ജീവനക്കാരെയും ആദരിച്ചു. സമ്മാനങ്ങളും നൽകി. മാനേജിംഗ് ഡയറക്ടർ ശിവകുമാറിന്റെ അധ്യക്ഷതയിൽ ആരംഭിച്ച ചടങ്ങിൽ നഗരസഭാ chairperson Prameela Sasidharan, block panchayat president T K Devadas, Kuzhalmandam panchayat president Mini Narayan, doctor Meera Kashi Raman, Baby Chandran, Shelvi Sivakumar, auditing head Nelson തുടങ്ങിയവർ സിൽവർ ജൂബിലി ആഘോഷത്തിൽ പങ്കെടുത്തു. ഉദ്ഘാടന സദസ്സിന് ശേഷം മെഗാ ഷോയും അരങ്ങേറി. കൂടുതൽ വിവരങ്ങൾക്കായി ഒൻപത് രണ്ട് പൂജ്യം ആറ് ആറ് പൂജ്യം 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 ആറ് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.